എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ 2024-25 ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. അപ്പം നമുക്ക് നേരെ പ്രവർത്തനം ഒന്നിലേക്ക് കടക്കാം. പ്രവർത്തനം 1 വായിക്കാം എഴുതാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇവിടെ നൽകിയിട്ടുള്ള പാരഗ്രാഫ് വായിച്ചതിന് ശേഷം ചുവടെ നൽകിയിട്ടുള്ള ഓരോ ചോദ്യത്തിനും ഉത്തരം എഴുതണം. അപ്പോൾ ഇവിടെ നൽകിയിട്ടുള്ള പാരഗ്രാഫിൻ്റെ ഹെഡിങ് എന്താണ്? മധുരക്കിഴങ്ങിൻ്റെ രുചി. ഇപ്പോൾ വീഴുമെന്ന് തോന്നുന്ന ഓലപ്പുരയും 5 സെന്റ് മണ്ണും മാത്രം. ഈ കുഞ്ഞുങ്ങൾ എങ്ങനെ ജീവിക്കും? ഗ്രാമം മൂക്കത്ത് വിരൽ വെച്ചു. പതുക്കെ ആ കുഞ്ഞുങ്ങളെ എല്ലാവരും മറന്നു. ഭക്ഷണവുമായി ഇനിയൊരിക്കലും അമ്മൂമ്മ വരില്ലെന്ന് മനസ്സിലായപ്പോൾ 8 വയസ്സുകാരനായ സുജിത്ത് മെല്ലെ പുറത്തിറങ്ങി. കുറച്ചു ദിവസം അയൽക്കാരൊക്കെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തു. അവൻ അനുജത്തിയെ തൊട്ടിലിൽ കൊണ്ടുപോയി തണുത്ത വെള്ളത്തിലിരുത്തി കുളിപ്പിച്ചു. തലമുടി തോർത്തിക്കൊടുത്തു. മഴ പെയ്തപ്പോൾ തൻ്റെ പുതപ്പ് അവൾക്ക് കൊടുത്തു. ഇടിവെട്ടിയപ്പോൾ അവൻ പേടിച്ചില്ല, സന്തോഷിച്ചു. ഇടിവെട്ടിയാൽ കൂണുകൾ മുളയ്ക്കുമെന്ന് ചോയിച്ചി പറഞ്ഞു കൊടുത്തിരുന്നു. കൂണുകൾ മുളച്ചാൽ പിറ്റേന്ന് കാലത്ത് അതൊക്കെ നുള്ളിയെടുത്ത് കൊണ്ടുവന്ന് പുഴുങ്ങി കഴിക്കാമല്ലോ. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പാരഗ്രാഫ്. ഇത് എഴുതിയിട്ടുള്ളത് സന്തോഷ് ഏച്ചിക്കാനമാണ്. അപ്പോൾ ഇനി നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും നോക്കാം. ഒന്നാമത്തെ ചോദ്യമാണ്, ഗ്രാമം മൂക്കത്ത് വിരൽ വെച്ചു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എന്താണ്? കുട്ടികളുടെ അവസ്ഥയോർത്ത് ഉത്കണ്ഠപ്പെട്ടു. ബി, ചുറ്റുപാടും ദുർഗന്ധമുള്ളതുകൊണ്ട് മൂക്കുപൊത്തി. സി, സ്വയം നാണം വന്നതുകൊണ്ട് മൂക്കിൽ വിരൽ വച്ചു. ഡി, ഗ്രാമത്തിലെ ആചാരത്തിന്റെ ഭാഗമായി മൂക്കിൽ തൊട്ടു. ഇതിൽ ശരിയായത് എ ആണ്. കുട്ടികളുടെ അവസ്ഥയോർത്ത് ഉത്കണ്ഠപ്പെട്ടു എന്നതാണ് ഗ്രാമം മൂക്കത്ത് വിരൽ വെച്ചു എന്നുള്ളതിൻ്റെ അർത്ഥം. കഥാഭാഗം വായിക്കുമ്പോൾ മനസ്സിലാകുന്ന ജീവിതാവസ്ഥ എന്ത്? ഓപ്ഷൻ എ സന്തോഷം, ഓപ്ഷൻ ബി ദാരിദ്ര്യം, ഓപ്ഷൻ സി പരിഹാസം, ഓപ്ഷൻ ഡി നിസ്സംഗത. അപ്പോൾ ഇതിലേതാണ് ശരിയായത്? കഥാഭാഗം വായിച്ചപ്പോൾ എന്ത് ജീവിതാവസ്ഥയാണ് അതിൽ സൂചിപ്പിച്ചത്? ദാരിദ്ര്യമാണ് സൂചിപ്പിച്ചത്. സുജിത്ത് എപ്പോഴാണ് തൻ്റെ പുതപ്പ് അനുജത്തിക്ക് നൽകിയത്? നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. തണുത്ത വെള്ളത്തിലുരുത്തിയപ്പോൾ, ഓപ്ഷൻ ബി അയൽക്കാർ മറന്നപ്പോൾ, ഓപ്ഷൻ സി മഴ പെയ്തപ്പോൾ, ഓപ്ഷൻ ഡി കഴിക്കാൻ കൊടുത്തപ്പോൾ. ഇതിൽ ശരിയായത് ഏതാണ്? മഴ പെയ്തപ്പോഴാണ് അനുജത്തിക്ക് സുജിത്ത് അവൻ്റെ പുതപ്പ് നൽകിയത്. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം.
ഇടിവെട്ടിയപ്പോൾ സുജിത്ത് സന്തോഷിച്ചത് എന്തിന്? ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തേത് എന്താണ്? അയൽക്കാരെയോർത്ത്. രണ്ടാമത്തേത് അമ്മൂമ്മയെയോർത്ത്. മൂന്നാമത്തേത് കൂണുകൾ മുളയ്ക്കുന്നതിനാൽ. നാലാമത്തേത് വെള്ളം തണുക്കുന്നതിനാൽ. ഇതിൽ ശരിയായത് ഏതാണ്? കൂണുകൾ മുളയ്ക്കുന്നതിനാൽ.
അഞ്ചാമത്തെ ചോദ്യം നോക്കാം. 8 വയസ്സുകാരനായ സുജിത്ത് മെല്ലെ പുറത്തിറങ്ങി. എപ്പോൾ? ഓപ്ഷൻ എ ഓലപ്പുര ചോർന്നപ്പോൾ, ഓപ്ഷൻ ബി ഭക്ഷണവുമായി ഇനി അമ്മൂമ്മ വരില്ലെന്നറിഞ്ഞപ്പോൾ, സി തൊട്ടിലിൽ വെള്ളം കയറിയപ്പോൾ, ഡി ശക്തമായ മഴ പെയ്തപ്പോൾ. ഇതിൽ ശരിയായത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഭക്ഷണവുമായി ഇനി അമ്മ വരില്ലെന്നറിഞ്ഞപ്പോൾ 8 വയസ്സുകാരനായ സുജിത്ത് മെല്ലെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. ഇനി നമുക്ക് നമ്മുടെ പ്രവർത്തനം 2 നോക്കാം. പ്രവർത്തനം 2-ലെ എ ക്വസ്റ്റ്യൻ ആണ് കുറിപ്പ് തയ്യാറാക്കുക. എന്താണ് കുറിപ്പ് തയ്യാറാക്കുക? ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും. അമ്മ ചോറ് കുഴച്ച് വാരിക്കൊടുക്കും. എൻ്റെ മോന് ഇത്തിരി കൂടി ഉണ്ടോളൂ. മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന കഥയിലെ അമ്മ മകനോടുള്ള വാത്സല്യവും കരുതലും പ്രകടിപ്പിക്കുന്ന സന്ദർഭമാണിത്. അമ്മയുടെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അമ്മ എന്ന കഥാപാത്രത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പം മുകളിൽ നമുക്ക് 2 വരിയായിട്ട് എന്താ നൽകിയിട്ടുള്ളത്? മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന ഒരു കഥയുണ്ട്. ആ കഥയിലുള്ള 2 വരികളാണ് നൽകിയിട്ടുള്ളത്. അതിൽ എന്തിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? അമ്മ മകന് ചോറ് വാരി കൊടുക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അമ്മയെ കുറിച്ചിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒരു കുറിപ്പ് എഴുതാം. മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന കഥയിൽ അമ്മ വാത്സല്യത്തിൻ്റെയും കരുതലിൻ്റെയും പ്രതീകമാണ്. മകന് ഭക്ഷണത്തിന് മുന്നിൽ ഉറക്കം തൂങ്ങുമ്പോൾ അമ്മ അവന് ചോറ് കുഴച്ച് വാരിക്കൊടുക്കുകയും എൻ്റെ മോന് ഇത്തിരി കൂടി ഉണ്ടോളൂ എന്ന് സ്നേഹത്തോടെ നിർബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സന്ദർഭം അമ്മയും മകനും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം വ്യക്തമാക്കുന്നു. അവൻ്റെ ഓരോ ആവശ്യങ്ങളും അറിഞ്ഞു നിറവേറ്റാൻ അവർ ശ്രദ്ധിക്കുന്നു. അമ്മയുടെ ക്ഷമയും മകനോടുള്ള അർപ്പണബോധവും എടുത്തു പറയേണ്ടതാണ്. സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ മകൻ്റെ സന്തോഷത്തിനും ക്ഷേമത്തിനും അവർ മുൻഗണന നൽകുന്നു. കഥയിലുടനീളം അമ്മ ഒരു സാധാരണ വീട്ടമ്മയായിരിക്കാം. എന്നാൽ മകനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിലെ ഏറ്റവും മികച്ച അമ്മയാണ്. ഈ കഥാപാത്രം മാതൃസ്നേഹത്തിൻ്റെ മഹത്വത്തെയും കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും ഓർമ്മിപ്പിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം കഥയ്ക്ക് ഒരു വൈകാരികമായ അടിത്തറ നൽകുന്നു. അവർ മകൻ്റെ ശക്തിയും പിന്തുണയുമാണ്. വൈകാരികം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നൽകിയിട്ടുള്ള ഉത്തരങ്ങളൊക്കെ കണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ എന്താണോ ചോദിച്ചത് അതിനെ നിങ്ങൾ വിവരിച്ചെഴുതിയാൽ മതി. അപ്പോൾ ഞാൻ നൽകിയ ആൻസറിൽ നിന്നൊക്കെ നിങ്ങൾ പോയിൻറ്റ്സ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഉത്തരം എഴുതണം. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, എം എ എത്രങ്ങാനുണ്ടല്ലോ എഴുതാൻ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നമ്മൾ എഴുതി തുടങ്ങുമ്പോൾ നമുക്ക് എഴുതാൻ കഴിയും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അതിൽ തന്നെ ബി ക്വസ്റ്റ്യൻ നോക്കൂ. അവൻ വീണ്ടും തൻ്റെ അപേക്ഷ ആവർത്തിച്ചു. എന്തായിരുന്നു ഉണ്ണിക്കണ്ണൻ്റെ അപേക്ഷ?
ഓപ്ഷൻസ് നമുക്കവിടെ നൽകിയിട്ടുണ്ട്. ബംഗ്ലാവിൽ വീണ്ടും പോകണം, കഥ കേൾക്കണം, ഊഞ്ഞാൽ വേണം, പൂന്തോട്ടത്തിൽ കളിക്കണം. അപ്പോൾ നമ്മുടെ ബുക്കിലുള്ളൊരു പാഠഭാഗത്തിലുള്ള കഥാപാത്രമാണ് ആര്? ഉണ്ണിക്കണ്ണൻ അല്ലേ? അപ്പോൾ നമ്മൾ കഥകളെല്ലാം ശരിക്കും പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ ഇതിലേതാണ് ശരിയായ ഉത്തരം? ഊഞ്ഞാൽ വേണം എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഇനി നമുക്ക് പ്രവർത്തനം 3 നോക്കാം. പ്രവർത്തനം 3 എന്താണ്? ഒരു വിശകലന കുറിപ്പ് തയ്യാറാക്കാനാണ്. അതിൽ എ ക്വസ്റ്റ്യൻ ആണ് ഒരു വിശകലന കുറിപ്പ് തയ്യാറാക്കാനായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദ്യം വായിക്കാം. മുകളിലായിട്ട് 2 വരി കവിത നൽകിയിട്ടുണ്ട്. നമ്മുടെ ബുക്കിലുള്ളൊരു കവിത തന്നെയാണ്. നമുക്ക് വായിച്ചു നോക്കാം. അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവ് ഭൂഷണം നിനക്കുണ്ണി. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? അറിയാ പൈതൽ, അറിയാം കുഞ്ഞെ, നീ കളിയാടിയേറ്റ മുറിവ്, നീ കളിച്ചു കൊണ്ടുണ്ടായ മുറിവ് ഭൂഷണം നിനക്കുണ്ണി, നിനക്ക് അലങ്കാരമാണെന്ന് ഉണ്ണി. അപ്പോൾ അമ്മ മകനോട് പറയുകയാണ്, നിനക്ക് കളിച്ചപ്പോൾ ഉണ്ടായ മുറിവ് നിനക്ക് അലങ്കാരമാണ് എന്ന് അമ്മ മകനോട് പറയുകയാണ്.
ഇനി നമുക്ക് ചോദ്യം വായിക്കാം. കുട്ടികളുടെ വികൃതികളെല്ലാം അവർക്ക് ഭൂഷണമാണെന്നാണ് അമ്മ കരുതുന്നത്. പരിക്കേറ്റ കുട്ടി എന്ന കവിതയെ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കുട്ടികൾ കളിച്ചും ചിരിച്ചും ഓടിക്കളിച്ചും വളരുന്നവരാണ്. ഈ ഓട്ടത്തിനിടയിൽ അവർക്ക് ചെറിയ മുറിവുകളോ പരിക്കുകളോ ഉണ്ടാകാം. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ മാതാപിതാക്കൾ ദേഷ്യപ്പെടുകയോ സങ്കടപ്പെടുകയോ ചെയ്യാറുണ്ട്. എന്നാൽ ഈ കവിതയിലെ അമ്മ തികച്ചും വ്യത്യസ്തമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അവർക്ക് കുട്ടികളുടെ വികൃതികൾ കുറ്റങ്ങളല്ല, മറിച്ച് അവരുടെ വളർച്ചയുടെയും സന്തോഷത്തിൻ്റെയും ഭാഗമാണ്. മുറിവുകൾ പോലും അമ്മയുടെ കണ്ണിൽ ഭൂഷണമാണ്, അഥവാ അലങ്കാരമാണ്. കുട്ടികളുടെ നിഷ്കളങ്കതയെയും അവർ ലോകത്തെ അറിയാനായി നടത്തുന്ന ശ്രമങ്ങളെയും അമ്മ വാത്സല്യത്തോടെ കാണുന്നു. ഓരോ മുറിവും അവർക്ക് പുതിയ അറിവുകൾ നേടിക്കൊടുക്കുന്നു. അതിനാൽ ഈ കവിത മാതൃസ്നേഹത്തിൻ്റെ ആഴം വരച്ചുകാട്ടുന്നു. കുട്ടികളുടെ ലോകത്തെ അവരുടെ കാഴ്ചപ്പാടിലൂടെ കാണാനും അവരുടെ വികൃതികളെ സ്നേഹത്തോടെ സ്വീകരിക്കാനുമുള്ള ഒരു സന്ദേശമാണ് കവി ഇതിലൂടെ നൽകുന്നത്.
അടുത്തത് എന്താണ്? അടുത്തത് ഇതിലെ തന്നെ ഒരു ബി ക്വസ്റ്റ്യൻ ആണ്. കുമാരനാശാന്റെ ഏത് കൃതിയിൽ നിന്നെടുത്തതാണ് പരുക്കേറ്റ കുട്ടി എന്ന കവിത? അപ്പോൾ ഇത് എടുത്തിട്ടുള്ളത് പുഷ്പവാടി എന്നുള്ള കവിതയിൽ നിന്നാണ് പരുക്കേറ്റ കുട്ടി എന്നുള്ള ഭാഗം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പ്രവർത്തനം 4 നോക്കാം. ആസ്വാദനക്കുറിപ്പ്. ഇവിടെ നമുക്കൊരു കടലിനെ കുറിച്ചിട്ടുള്ളൊരു കവിത നൽകിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു കവിത വായിച്ചാലോ? കടലെ നിന്നുടെ കഞ്ഞിയിൽ ആരാണ് ഉപ്പ് കലക്കി പറയാമോ? കടലേ നിന്റെ വെള്ളത്തിൽ ആരാണ് ഉപ്പ് കലക്കിയതെന്നൊന്ന് പറയാമോ? ഉപ്പത് കൂടിയ കാരണമാണോ നീ എപ്പോഴും തുള്ളുന്നു? നിന്റെ വെള്ളത്തിൽ ഉപ്പ് കൂടിയത് കാരണമാണോ നീ എപ്പോഴും ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്നത്? നിന്നെ കാണാൻ നിൽക്കുന്നേരം തിരകൾ വന്ന് നനയ്ക്കുന്നു. നിന്നെ കാണാനായി ഞാൻ വന്നു നിന്നാൽ നിന്റെ തിരകൾ വന്ന് എന്നെ നനയ്ക്കുന്നു. നിന്നുടെ കയ്യിൽ മുത്തുണ്ടോ? മുത്തിലൊരെണ്ണം എനിക്കുണ്ടോ? നിന്റെ കയ്യിൽ മുത്തുണ്ടോ? മുത്തുണ്ടെങ്കിൽ എനിക്കൊരെണ്ണം തരുമോ?
അപ്പോൾ ഇത് എഴുതിയിട്ടുള്ളത് നിധു ജെ എന്നുള്ള ആളാണ്. ഇനി നമ്മുടെ ചോദ്യം നോക്കാം. കടൽ എന്ന കവിത വായിച്ചല്ലോ. കവിതയുടെ ആശയം, ഇഷ്ടവരികൾ, വാക്കുകളുടെ ഭംഗി, മറ്റു പ്രത്യേകതകൾ എന്നിവ ചേർത്ത് കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. അപ്പോൾ ഇത് നമുക്കൊരു ആസ്വാദനം തയ്യാറാക്കാനാണ്. അപ്പോൾ നമുക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കിയാലോ? കടൽ എന്ന കവിത കടലിനോടുള്ള ഒരു കുട്ടിയുടെ കൗതുകം നിറഞ്ഞ ചോദ്യങ്ങളാണ്. കടലിലെ ഉപ്പിൻ്റെ കാരണവും തിരമാലകളുടെ അലട്ടലും മുത്തുകളുടെ ലഭ്യതയും കുട്ടി കടലിനോട് ചോദിക്കുന്നു. നിധു ജെ എഴുതിയ ഈ കവിത ലളിതവും മനോഹരവുമാണ്. കുട്ടികളുടെ മനസ്സിലെ നിഷ്കളങ്കമായ ചിന്തകളെയും പ്രകൃതിയോടുള്ള അവരുടെ ബന്ധത്തെയും കവിത ഓർമ്മിപ്പിക്കുന്നു. ഉപ്പത് കൂടിയ കാരണമാണോ നീയെപ്പോഴും തുള്ളുന്നു എന്ന വരികൾ വളരെ ആകർഷകമാണ്. കടലിനെ ഒരു വ്യക്തിയായി സങ്കല്പിച്ച് എഴുതിയ ഈ കവിത ചോദ്യരൂപത്തിലുള്ള അവതരണത്തിലൂടെ വായനക്കാരിൽ ചിന്ത ഉണർത്തുന്നു. ഭാഷാപരമായ ഭംഗിയും സരളതയും ഈ കവിതയുടെ പ്രത്യേകതകളാണ്. പ്രകൃതിയെ സ്നേഹിക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും ഈ കവിത പ്രേരിപ്പിക്കുന്നു. ഈ കവിതയുടെ ആശയം വളരെ ലളിതമാണ്, എന്നാൽ ഇത് നൽകുന്ന സന്ദേശം വലുതാണ്. കടലിൻ്റെ നിഗൂഢതകളെ ഒരു കുട്ടിയുടെ കണ്ണിലൂടെ കാണാൻ കവി ശ്രമിച്ചിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. നമുക്കിനി അടുത്തതായിട്ട് അനുഭവക്കുറിപ്പാണ് തയ്യാറാക്കാനുള്ളത്. അപ്പം നമുക്ക് ചോദ്യം വായിച്ചു നോക്കാം. എത്രയൊക്കെ കഷ്ടതകളുണ്ടെങ്കിലും ഭൂമിയിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ കൂടുതലുള്ളത് കുഞ്ഞുങ്ങളിലും. നന്മപ്പൂക്കൾ എന്ന കഥയിലെ ഈ വരികൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ. മറ്റുള്ളവർക്കായി നന്മകൾ ചെയ്ത കുഞ്ഞുങ്ങളാണ് നിങ്ങളും. നിങ്ങൾ ചെയ്ത നന്മ നിറഞ്ഞ പ്രവൃത്തിയെക്കുറിച്ച് കുറിപ്പെഴുതുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്തൊരു നന്മ നിറഞ്ഞ കാര്യത്തിനെ കുറിച്ച് കുറിപ്പെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒരു ഉദാഹരണം നൽകിയിട്ടുണ്ട്, നമുക്കതൊന്ന് വായിച്ചു നോക്കാം. നന്മപ്പൂക്കൾ എന്ന കഥയിലെ വരികൾ സൂചിപ്പിക്കുന്നത് പോലെ ഈ ലോകത്ത് കഷ്ടതകൾക്കിടയിലും നന്മകൾ ധാരാളമുണ്ട്. അവ കൂടുതലും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളിലാണ് കാണാൻ സാധിക്കുന്നത്. ഞാനും അതുപോലെ ഒരു ചെറിയ നന്മ നിറഞ്ഞ പ്രവൃത്തി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ദിവസം സ്കൂളിൽ നിന്ന് മടങ്ങുമ്പോൾ റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസപ്പെടുന്ന ഒരു അമ്മൂമ്മയെ കണ്ടു. വാഹനങ്ങൾ വേഗത്തിൽ വരുന്നത് കാരണം അവർക്ക് പേടിയുണ്ടായിരുന്നു. ഞാൻ ഉടനെ തന്നെ അവരുടെ അടുത്തേക്ക് ചെന്ന് കൈപിടിച്ച് ശ്രദ്ധയോടെ റോഡ് മുറിച്ചു കടക്കാൻ സഹായിച്ചു. അവർ വളരെ സന്തോഷത്തോടെ എന്നെ അനുഗ്രഹിച്ചു. ആ നിമിഷത്തിൽ എനിക്കുണ്ടായ സംതൃപ്തി വളരെ വലുതായിരുന്നു. അവർക്കൊരു ചെറിയ സഹായം ചെയ്യുമ്പോൾ ലഭിക്കുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇത്തരം ചെറിയ നന്മകളാണ് ലോകത്തെ മനോഹരമാക്കുന്നത്. ഇനി നമുക്ക് പ്രവർത്തനം 5-ലുള്ള ബി ക്വസ്റ്റ്യൻ നോക്കാം. മിറിക്ക് വേണ്ടി അവർക്ക് അത് ചെയ്തേ മതിയാവുമായിരുന്നുള്ളൂ. എന്താണ് കൂട്ടുകാർ ചെയ്തത്? ഓപ്ഷൻസ് ഉണ്ട്. ഷൂ വൃത്തിയാക്കി, ചൂട് കുപ്പായങ്ങൾ വാങ്ങി, അച്ഛനമ്മമാരെ കണ്ടെത്തി, പരീക്ഷ എഴുതി കൊടുത്തു. അപ്പോൾ ഇതിലേതാണ് ശരിയായത്? ചൂട് കുപ്പായങ്ങൾ വാങ്ങി. ഇനി നമുക്ക് ആറാമത്തെ പ്രവർത്തനം നോക്കാം. സ്നേഹ സന്ദേശം. ഒരു സ്നേഹ സന്ദേശം ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ചോദ്യം വായിച്ചു നോക്കാം. കനിവായ് നിലവായ് എന്ന യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളിലും സ്നേഹത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അപ്പോൾ കനിവായ് നിലവായ് എന്നുള്ള യൂണിറ്റിലെ ഓരോ പാഠഭാഗങ്ങളും സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. അച്ഛനമ്മമാരും കൂട്ടുകാരും സഹോദരങ്ങളുമൊക്കെ ജീവിതത്തിൽ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, ശരിയല്ലേ?
അങ്ങനെ നമ്മൾ സ്നേഹിക്കുകയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്ന എത്രയോ പേരുണ്ട്. ക്ലാസ്സിൽ തയ്യാറാക്കുന്ന സ്നേഹപ്പതിപ്പിലേക്ക് ഒരു സ്നേഹ സന്ദേശം തയ്യാറാക്കുക. അപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിലൊരു സ്നേഹ സന്ദേശ പതിപ്പ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് കരുതുക. അപ്പോൾ അതിലേക്ക് ഇതിനെക്കുറിച്ചൊരു സ്നേഹ സന്ദേശം നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു സ്നേഹ സന്ദേശമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. കനിവായി നിലവായി എന്ന യൂണിറ്റ് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. സ്നേഹം എന്നത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വികാരമാണ്. അത് അച്ഛനമ്മമാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. ഈ സ്നേഹമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. സ്നേഹം ഒരു പുഴ പോലെയാണ്, അത് ഒഴുകിക്കൊണ്ടിരിക്കണം. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം ഇരട്ടിയായി നമ്മളിലേക്ക് തിരിച്ചെത്തുന്നു. സ്നേഹം പങ്കുവെക്കപ്പെടേണ്ട ഒന്നാണ്. അത് വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും പ്രകടിപ്പിക്കാം. ഒരു ചെറിയ പുഞ്ചിരി, ഒരു നല്ല വാക്ക്, ഒരു സഹായം, ഇതെല്ലാം സ്നേഹത്തിൻ്റെ രൂപങ്ങളാണ്. സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു വികാരമാണ്. അത് ലോകത്തെ കൂടുതൽ മനോഹരമാക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കണം. സ്നേഹം നൽകാം, സ്നേഹം സ്വീകരിക്കാം. കാരണം സ്നേഹമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അർത്ഥം. ഈ സ്നേഹ സന്ദേശം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ എത്തട്ടെ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള വീണ്ടും കൂടുതൽ ക്ലാസ്സുകൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിലെ അടുത്ത ഭാഗവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദി.